Hello friends, plant plant മറ്റൊരു sale വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമുക്ക് പുതിയ പ്ലാന്റ്സിന്റെ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. peace lily C C പ്ലാന്റിന്റെ ഒക്കെ അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഇപ്രാവശ്യം എത്തിയിരിക്കുന്നത്. നമുക്ക് പ്ലാന്റ്സിന്റെ സൈസും റേറ്റും ഡീറ്റെയിൽസ് ഒക്കെ പെട്ടെന്നൊന്ന് നോക്കാം. അപ്പൊ കുറെ ദിവസത്തിന് ശേഷമാണ് നമുക്കിപ്പോ peace lily അതേപോലെ തന്നെ സി സി പ്ലാന്റ് ഒക്കെ സ്റ്റോക്ക് എത്തിയിരിക്കുന്നത്. പ്ലാന്റ്സ് നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ആദ്യം സി സി പ്ലാന്റിന്റെ വെറൈറ്റീസ് നോക്കാം. നമുക്കിപ്പോ മൂന്ന് വെറൈറ്റീസും അവൈലബിൾ ആണ്, ഗ്രീനും ബ്ലാക്കും ഡോർഫും. അപ്പൊ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഗ്രീൻ വെറൈറ്റി ആണ്. ദാ ഈ ഒരു സൈസിലൊക്കെയാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. ഞാൻ കയ്യിൽ പിടിച്ചിരിക്കുമ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം സൈസ് മനസ്സിലാവും. പ്ലാന്റ് നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഇപ്പൊ വന്നിരിക്കുന്നത്. എല്ലാം ഒരേ സൈസിലാണ്. ഒരുപാട് ഷൂട്ട്സ് ഈ ഒരു പോട്ടിൽ വരുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ക്ലോസ് ഒന്ന് കാണിച്ചു തരാം. ഇതിൽ നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ ഒരുപാട് ഷൂട്ട്സ് കാണാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നല്ല കളർ, നല്ല ഗ്രീൻ കളറും വന്നിട്ടുള്ള ഈ ഒരു ഹൈറ്റിലൊക്കെ വരുന്ന പ്ലാന്റ് ആണ് നമുക്കിപ്പോ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സൈസിലുള്ള ഗ്രീൻ സി സി പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. നല്ല ബുഷിയായിട്ട് ഒരുപാട് ഷൂട്ട്സും അതേപോലെ തന്നെ ദാ ഒരുപാട് കുഞ്ഞു കുഞ്ഞു പ്ലാന്റ്സ് വേറെയും ദാ ഇവിടെ നിങ്ങൾക്ക് സൈഡിൽ നിന്ന് നോക്കിയാൽ വളർന്നു വരുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പൊ ഫസ്റ്റ് പ്ലാന്റ് ഇതാണ്. റേറ്റ് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്, ടു ഫിഫ്റ്റി റുപ്പീസ് ആണ്. രണ്ടാമത്തത് സി സി പ്ലാന്റിന്റെ ബ്ലാക്ക് വെറൈറ്റി ആണ്. അതും നല്ല ബുഷി ആയിട്ടുള്ള പോട്ട് തന്നെയാണ്. ദാ ഞാൻ നിങ്ങൾക്ക് രണ്ട് പ്ലാന്റ് കാണിച്ചു തരാം. ദാ ഈ ഒരു ഹൈറ്റിലൊക്കെയാണ് വന്നിരിക്കുന്ന പ്ലാന്റ്. ഒരുപാട് ഷൂട്ട്സ് ഇതിലും വരുന്നുണ്ട്. ഞാൻ ക്ലോസ് ആയിട്ടുള്ള ഇത് കാണിച്ചു തരാം. എന്താ പോട്ടിന്റെ ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് എത്രത്തോളം ഷൂട്ട് നല്ല തിക്കായിട്ട് നിൽക്കുന്നത് കാണാനായിട്ട് പറ്റും. അതേപോലെ ഒരുപാട് ബേബി പ്ലാന്റ്സ് വളർന്നു വരുന്നുണ്ട്. ആ പിന്നെ സി സി പ്ലാന്റിന്റെ ബ്ലാക്ക് വെറൈറ്റി നമ്മൾ സെയിലിന് കൊണ്ടുവരുമ്പോൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഇതിന്റെ ഇതിൽ നോക്കിയാൽ ലീഫ് നിങ്ങൾക്ക് രണ്ട് കളർ ഷെയ്ഡിൽ കാണാൻ പറ്റും. ഒന്ന് ബ്ലാക്കും അതേപോലെ ഒന്ന് ഗ്രീനുമായിട്ട്. സി സി പ്ലാന്റിന്റെ ബ്ലാക്ക് വെറൈറ്റിയിൽ ആദ്യം ലീഫ് വരുമ്പോൾ നമ്മൾ നോർമൽ ഗ്രീൻ പ്ലാന്റിന്റെ പോലെ തന്നെ ഗ്രീൻ ലീഫ് ആയിരിക്കും. ആ പ്ലാന്റിന്റെ ലീവ്സ് മെച്ചുവർ ആകുമ്പോഴാണ് ദാ ഇതുപോലെ ബ്ലാക്ക് കളറായിട്ട് മാറുന്നത്. അപ്പൊ ഈ ഒരു സൈസിലുള്ള സി സി പ്ലാന്റിന്റെ ബ്ലാക്ക് വെറൈറ്റി നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഒരുപാട് ഷൂട്ട്സ് ഇതിലുണ്ട്. പിന്നെ ഒരു കാര്യം പറയാനായിട്ടാണെങ്കിൽ ഇതിൽ ഗ്രീനും ബ്ലാക്കും അത്യാവശ്യം ഹൈറ്റ് വയ്ക്കുന്ന ടൈപ്പ് പ്ലാന്റ് തന്നെയാണ്. ഇപ്പൊ ഇതിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഹൈറ്റ് തോന്നിയില്ലെങ്കിൽ ഹൈറ്റ് വെക്കുന്ന ടൈപ്പ് പ്ലാന്റ് ആണ്. അടുത്ത മൂന്നാമത്തെ വെറൈറ്റി എന്ന് പറയുന്നത് നമ്മുടെ സി സി പ്ലാന്റിന്റെ ഡോർഫ് ആണ്. അതും നമുക്ക് നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഇപ്പൊ സ്റ്റോക്ക് എത്തിയിരിക്കുന്നത്. അത് നിങ്ങൾക്ക് നോക്കുമ്പോൾ ഇതിൽ എത്രത്തോളം ഷൂട്ട്സ് ഉണ്ടെന്ന് കാണാൻ പറ്റും. ഇത് അധികം ഹൈറ്റ് വയ്ക്കാതെ ഈ ഒരു ഹൈറ്റിൽ തന്നെ വളരുന്ന പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഞാൻ നിങ്ങൾക്ക് ക്ലോസ് കാണിച്ചു തരാം.
ഇതിലും ഒരുപാട് ഷൂട്ട്സ് വന്നിട്ടുണ്ട്. ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. ഇപ്രാവശ്യം വന്നിരിക്കുന്നതിലെല്ലാം ഒരുപാട് ഷൂട്ടുള്ള പ്ലാന്റ്സ് ആണ്. സാധാരണ നമുക്ക് ഇത്രയും ഷൂട്ട്സ് ഉള്ള പ്ലാന്റ്സ് അങ്ങനെ സ്റ്റോക്ക് വരാറില്ല. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പൊ ബ്ലാക്കിന്റെയും ഈ ഡോർഫിന്റെയും റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. ടു നയൻറ്റി ഫൈവ് റുപ്പീസ് ആണ് വരുന്നത്. നമ്മൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു indoor plant ആണ് peace lily എന്ന് പറയുന്നത്. നമുക്ക് എപ്പോഴും നല്ല ലൈറ്റ് ഗ്രീൻ കളർ ലീവ്സ് ഉള്ള പീസ് ലില്ലിയാണ് സ്റ്റോക്ക് വരാറ്. ഇപ്രാവശ്യം വന്നിരിക്കുന്ന നല്ല ഡാർക്ക് ഗ്രീൻ കളർ ലീവ്സ് ഉള്ള ഹൈബ്രിഡ് പീസ് ലില്ലിയാണ് നമുക്ക് വന്നിരിക്കുന്നത്. അത്യാവശ്യം ഒരുപാട് ഷൂട്ട്സും ഉള്ള പ്ലാന്റ് ആണ്. അതും നല്ല ഫ്ലവറോട് കൂടി, ഫ്ലവർ അല്ല ബഡോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത് ചിലത് മാത്രമേ വിരിഞ്ഞു തുടങ്ങിയിട്ടുള്ളൂ. മിക്കതും ഇതേപോലെ വിരിയാറായി നിൽക്കുന്ന ആ ഒരു സ്റ്റേജിലാണ്. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ദാ ലീഫിന്റെ കളർ ഞാൻ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണിച്ചു തരാവേ. നമ്മൾ സാധാരണ സ്റ്റോക്ക് എടുക്കുന്ന type peace lily peace lily അല്ല, ഇത് ഹൈബ്രിഡ് വെറൈറ്റി ആണ്. നമ്മൾ നേരത്തെ കൊടുത്തോണ്ടിരുന്നത് ഹൈബ്രിഡ് ആണ്. പക്ഷെ ഇത് ഹൈബ്രിഡ് ആണെങ്കിൽ പോലും ഇതിൽ വരുന്ന ലീവ്സിന്റെ കളർ വന്നിട്ട് നല്ല ഡാർക്ക് ഗ്രീൻ കളറിലാണ് വന്നിരിക്കുന്നത്. അതും നല്ല ഫ്ലവറോട് കൂടി ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ഷൂട്ട്സ് ഉണ്ടെന്ന് കാണാനായിട്ട് പറ്റും. പ്ലാന്റ്സ് ഒക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എന്താ കണ്ടോ, എല്ലാം ആ ഒരു സൈസിലാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. ഇത് ലീഫ് നല്ല ഷൈനി ആയിട്ടുള്ള ലീഫാണ് കേട്ടോ. ഇത് വന്നിട്ട് ഇപ്പൊ നമുക്ക് സ്റ്റോക്ക് വന്നത് കൊണ്ടിട്ടാണ് ഇങ്ങനെ ഒരു ഇത് ഒരു ഡള്ളായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്. നമ്മള് പ്ലാന്റ്സ് നിങ്ങൾക്ക് അയച്ചു തന്നതിന് ശേഷം ഈ ലീഫൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് അതൊന്ന് തുടച്ചൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ല ഗ്ലേസിങ് ഒക്കെ ഉള്ള ഒരു ടൈപ്പ് പ്ലാന്റ് ആണ്. അതേപോലെ തന്നെ ഒരുപാട് ഷൂട്ട്സ് വരുന്നോണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് സ്പ്ലിറ്റ് ചെയ്ത് നടാം. എത്രത്തോളം ബുഷിയാണെന്ന് നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റും. ദാ ഷൂട്ട്സ് ഒക്കെ ഇത്രയും ഉണ്ട്. അപ്പൊ ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. ഈ ഒരു ഹൈറ്റ് ആണ് പ്ലാന്റിന് വരുന്നത്. ഞാൻ കയ്യിൽ പിടിച്ചിരിക്കുമ്പോൾ എത്ര ഹൈറ്റ് ഉണ്ടെന്ന് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. അപ്പൊ ഈ പ്ലാന്റിന്റെ റേറ്റ് മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. Three seven three seventy five rupees ആണ് വരുന്നത്. അപ്പം ഇത്രയും വെറൈറ്റിയാണ് നമുക്ക് പുതിയതായിട്ട് സ്റ്റോക്ക് എത്തിയിരിക്കുന്നത്. അപ്പൊ ഈ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും പ്ലാന്റ്, സി സി പ്ലാന്റോ അല്ലെങ്കിൽ നമ്മളെ പീസ് ലില്ലിയോ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ എളുപ്പത്തിന് വേണമെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് ഇടുകയാണെങ്കിൽ നമുക്ക് ഡീറ്റെയിൽസ് പറഞ്ഞു തരാൻ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. അപ്പൊ വേണ്ടവർ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്തോളൂ. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ പ്ലാന്റ് വേണ്ടവർ പെട്ടെന്ന് തന്നെ കളക്ട് ചെയ്തോളൂ. നമ്മുടെ ചാനൽ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടോണ്ടിരിക്കുന്നത്. ഇതുപോലുള്ള പ്ലാന്റ്സിന്റെ sale വീഡിയോയ്ക്കും അതേപോലെ തന്നെ പ്ലാന്റ് റിലേറ്റഡ് വീഡിയോസിനായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൂടെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിനോട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.